ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുക്കറിൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വേണ്ടത് നമ്മളൊരു മാഗി ക്യൂബാണ്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് കളറാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് കളർ എടുത്തിട്ട് ഉണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് കൈക്കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് എല്ലാം കൂടി മിക്സായ സമയത്ത് നമുക്കതിനെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ, ഒരു പാത്രം കൊണ്ട്. അപ്പോൾ അതൊന്ന് രണ്ട് ഭാഗവും ഒന്ന് ചെറിയ ഫ്രൈ ആയി വരുന്ന സമയത്ത്, ഓവറായിട്ട് ഫ്രൈ ആവുമെന്ന് വേണ്ട, ചെറിയ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കതിനെ വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ആ കുക്കറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് നമ്മുടെ അരി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മാഗി ക്യൂബും കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് മന്തി മസാലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മന്തി മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഏലക്കായ, പട്ട, ഗ്രാമ്പു ഒക്കെ നമുക്കതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ അരി കേകി വെച്ചതാണ് കേട്ടോ, അത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആവശ്യമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെച്ച ചിക്കൻ അതിൻ്റെ മേലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ എല്ലാ ചിക്കനും നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്ക് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു വിസിലടിച്ച ശേഷം തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തിയെല്ലാം റെഡി ആയിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all.